സ്ഥാപിക്കാൻ വേണ്ടി സഹായമായിട്ടുള്ള കയർ ഉൾപ്പെടെ ഈ പ്രവർത്തകന്മാർ അഴിച്ചു മാറ്റുകയാണ്. അഴിച്ചു മാറ്റി ബാരിക്കേഡ് മറിച്ചിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ പ്രവർത്തകന്മാർ ഈ ബാരിക്കേഡ് കെട്ടി ഉറപ്പിച്ചിട്ടുള്ള ഈ കയർ ഉൾപ്പെടെ അഴിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. എല്ലാവരും ഈ പ്രതിഷേധത്തിൽ ബാരിക്കേഡ് പ്രവർത്തകന്മാർ ഈ ബാരിക്കേഡ് ഉയർത്തുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പോലീസിന്റെ ബാരിക്കേഡ് പോലീസ് തകർക്കുകയാണ്. പോലീസ് മൂന്നാം ഘട്ടവും ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. അതായത് പിരിഞ്ഞു പോകാൻ പ്രവർത്തകർ കൂട്ടാക്കാത്തതോടുകൂടിയാണ് ഇപ്പോഴും മൂന്നാം ഘട്ടവും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കാൻ വേണ്ടി സൈറൺ മുഴക്കിയിട്ടുള്ളത്. ഈ ബാരിക്കേഡ് ഏകദേശം പകുതിയോളം തന്നെ ഭാഗം ഈ പ്രവർത്തകന്മാർ എടുത്തുയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടുകൂടിയാണ് ബാരിക്കേഡ് ഉയർത്തി ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയാണ് പ്രവർത്തകന്മാർ ശ്രമിക്കുന്നത്. എന്തായാലും ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് പ്രവർത്തകർ ഈ ഘട്ടം വരെ രണ്ട് ഘട്ടം ജലപീരങ്കി ഉപയോഗിച്ചിട്ടും പ്രവർത്തകന്മാർ പിരിഞ്ഞു പോകുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. ഇപ്പോൾ വീണ്ടും ഈ ബാരിക്കേഡ് എടുത്തുയർത്താൻ വേണ്ടി പ്രവർത്തകന്മാർ എടുത്തുയർത്തുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ വേണ്ടി കഴിയും.
ഇപ്പോൾ ബാരിക്കേഡിനിടയിലൂടെയൊക്കെ കൊടികെട്ടിയ വടിയൊക്കെ അങ്ങോട്ടേക്ക് ഇടുന്നുണ്ട്. മറുഭാഗത്ത് പോലീസും ശക്തമായി നിലയുറപ്പിച്ചിരിക്കുകയല്ലേ?
ഒരു വശത്ത് പോലീസ് ശക്തമായി നിലയുറപ്പിച്ചിട്ടുണ്ട്, മറുവശത്ത് പ്രവർത്തകരും അതേ രീതിയിൽ തന്നെ നിലയുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സമരത്തിൽ ഇപ്പോൾ മൂന്നാം ഘട്ടവും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. പോലീസിന്റെ ജലപീരങ്കി മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എന്തായാലും പ്രവർത്തകന്മാർ ഇവിടെ നിന്നും പിരിഞ്ഞു പോകുന്നതിന് വേണ്ടി കൂട്ടാക്കുന്നില്ല. എല്ലാവരും സംഘം ചേർന്ന് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള ഒരു പ്രതിരോധമാണ് ഈ ജലപീരങ്കിയെ പ്രതിരോധിക്കുകയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പോലീസ് മറുവശത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. KSUവിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെ ഈ സമരത്തിന്റെ ഭാഗമായി ഈ അണിനിരക്കുന്നുമുണ്ട്. അപ്പോൾ ശക്തമായ രീതിയിൽ ആ നേതാക്കൾ ഉൾപ്പെടെ ഇതിൻ്റെ ജലപീരങ്കി പ്രയോഗിക്കുന്നതിന് മുൻനിരയിൽ നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യും. ഇപ്പോൾ ഈ സംഘം ചേർന്ന് നിന്നുകൊണ്ട് പോലീസ് ഈ ജലപീരങ്കിയെ പ്രതിരോധിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്. മൂന്നാം ഘട്ടമാണ് ഈ സമരത്തിന്റെ ഭാഗമായി ജലപീരങ്കി പ്രയോഗിക്കുന്നത്. ITIയിൽ നടന്നിട്ടുള്ള SFI KSU സംഘർഷത്തിൽ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് KSU commissioner ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടുള്ളത്.
പോലീസിന് നേരെ, പോലീസിൻ്റെ ഈ ജലപീരങ്കി വരുണിന് നേരെ കല്ലേർ ഉൾപ്പെടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത്തരത്തിൽ ഒരു പ്രകോപനപരമായ രീതിയിൽ തന്നെയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ ഇപ്പോഴും പ്രവർത്തകന്മാർ പിരിഞ്ഞു പോകുന്നതിന് വേണ്ടി കൂട്ടാക്കുന്നില്ല. ഒരു ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധമായി ഈ സമരം മാറുകയാണ്. ITI സംഘർഷത്തിൽ SFI പ്രവർത്തകരായിട്ടുള്ള അക്രമം നടത്തിയിട്ടുള്ള SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് KSUവിൻ്റെ ആവശ്യമായി ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അതിനു പുറമെ KSUവിൻ്റെ നേതാക്കൾക്കെതിരെ ചുമത്തിയിട്ടുള്ള കള്ളക്കേസുകൾ പിൻവലിക്കണമെന്നുള്ള ആവശ്യം കൂടി KSU ഈ സമരത്തിൻ്റെ ഭാഗമായി ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ പ്രവർത്തകർ ബാരിക്കേഡിന് സമീപത്തേക്ക് സംഘടിച്ചെത്തുകയും മുദ്രാവാക്യം വിളിക്കുകയും ബാരിക്കേഡ് എടുത്തുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഉൾപ്പെടെ നമുക്ക് നടത്തുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് ഘട്ടമാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുള്ളത്. പ്രവർത്തകർ ഇപ്പോഴും പിരിഞ്ഞു പോകുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. നേതാക്കൾ ഇടപെട്ടുകൊണ്ട് ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടി പ്രവർത്തകർ വളരെ രോക്ഷാകുലരായി ഇപ്പോഴും ഈ ബാരിക്കേഡിന് മുന്നിൽ നിലയുറപ്പിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ നേതാക്കന്മാർ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവരുൾപ്പെടെ ഇവിടെ നിന്ന് ഈ നേതാക്കളെ, പ്രവർത്തകരെ എല്ലാം അനുനയിപ്പിച്ച് തിരിച്ചയക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ പ്രവർത്തകർ ആരും തന്നെ അതിനുവേണ്ടി തയ്യാറാവുന്നില്ല. വീണ്ടും ഇവിടെ സംഘടിച്ച് നിൽക്കുകയും മുദ്രാവാക്യം വിളിക്കുകയുമാണ് ചെയ്യുന്നത്. പോലീസിന് നേരെ വലിയ രീതിയിലുള്ള മുദ്രാവാക്യമാണ് ഇപ്പോൾ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്.